അതുപോലെ തന്നെ സ്കൂളുകളും അതുപോലെ തന്നെ ശ്മശാനവുമൊക്കെ എടുത്തു പോകുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അത് ജനങ്ങളെ നേരത്തെ മുൻകൂട്ടി അറിയിച്ച് തന്നെ അവരുടെ എന്താണ് ബുദ്ധിമുട്ടുകൾക്ക് ഒരു സൊല്യൂഷൻ കണ്ടതിന് ശേഷമായിരുന്നുവെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് ഉണ്ടാകുകയില്ലായിരുന്നു എന്ന് ഞാൻ കരുതുന്നു. കാരണം അവർക്ക് ഇത് മനസ്സിലാക്കി കൊടുക്കാൻ ഇപ്പം വേണമെങ്കിൽ ചിലരൊക്കെ പറയുമായിരിക്കും നമ്മളൊക്കെ വികസന വിരോധികളായിരിക്കും എന്ന്. പക്ഷേ വികസനം നമുക്ക് ആവശ്യമാണ്. മാത്രമേ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിൻ്റെ പരിസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ കേരളത്തിൻ്റെ സ്ഥല ലഭ്യതയുടെ കുറവ് മൂലം നമ്മൾക്ക് ഇത് അനുവദിച്ചു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഇവിടെ ഈ കൂട്ടായ്മയിൽ ജാതി മത ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇവിടെ കൂടിയ നിങ്ങളെ എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ജനപ്രതിനിധികളെയും സാമൂഹ്യ പ്രവർത്തകരെയും ഇതിന് നേതൃത്വം കൊടുക്കുന്ന മുഴുവൻ ആളുകളെയും ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ദുഃഖങ്ങളിൽ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകളിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഈ ജനകീയ കൂട്ടായ്മയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മേരി സെബാസ്റ്റ്യൻ, പ്രിയ ബഹുമാനപ്പെട്ട ഫാദർ മാത്യു, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, ജനപ്രതിനിധികളെ, പൊതുപ്രവർത്തകരെ, പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ പറയുകയുണ്ടായി, തീർത്തും ആകസ്മികമായിട്ടാണ് ഞാൻ ഈ വേദിയിൽ ഇരിക്കുന്നത്, അധ്യക്ഷപദം അലങ്കരിക്കുന്നത്. കാരണം നമ്മുടെ വികാരിയച്ഛൻ ഒരു ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാനായി അദ്ദേഹത്തിന് നാട്ടിൽ പോകേണ്ടതായിട്ട് വന്നു. അതിനാൽ മാത്രമാണ് ഞാനിവിടെ ആയിരിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നമ്മളെല്ലാം ബാധിക്കുന്ന, മൊത്തം കേരളത്തെ ബാധിക്കുന്ന ഒരു സുപ്രധാന കാര്യത്തെപ്പറ്റി ചർച്ച ചെയ്യുവാനും അതേപ്പറ്റി കൂടുതൽ അറിയുവാനും പഠിക്കുവാനും പ്രതികരിക്കുവാനും ഒക്കെയാണ്. അപ്പോൾ ഇതേക്കുറിച്ച് എനിക്കും അധികം ഗ്രാഹ്യമില്ല, ഞാനും അധികം കേൾക്കുവാനാണ് ആഗ്രഹിക്കുന്നത്, അധികം പറയുവാനല്ല. അപ്പോൾ ഇങ്ങനെ ഈ ദിവസങ്ങളിൽ എൻ്റെ വീട്ടിലാണേലും കുറേ ആൾക്കാർ വരികയുണ്ടായി, ഇതേപ്പറ്റി പറയുകയുണ്ടായി, മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുവാൻ പറയുകയുണ്ടായി. അപ്പോൾ കുറേ ആൾക്കാർ ഇതിന് പിന്നിലുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇത് എന്നെയും ഞങ്ങളിൽ ഇതിൽ കൂടിയിരിക്കുന്ന പലരെയും അഫക്റ്റ് ചെയ്യുന്ന, ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കെല്ലാം അറിയാം, വികസനം, ഒരു നാടിൻ്റെ വികസനം ഒത്തിരി അത്യാവശ്യമാണ്. വികസനത്തെപ്പറ്റി നമ്മൾ പറയുമ്പോൾ, സംസാരിക്കുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് നോക്കുവാനുണ്ട്. വികസനം കൊണ്ട് എന്തുമാത്രം ആൾക്കാർക്ക് അതുകൊണ്ട് പ്രയോജനമുണ്ട്, ഒരു വികസനം വരുമ്പോൾ എന്തുമാത്രം ആൾക്കാർക്ക് അതുകൊണ്ട് ദൂഷ്യഫലങ്ങൾ ഉണ്ടാകുന്നു, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഇവിടെ പറയുകയുണ്ടായി. കേട്ടതെങ്കിൽ മനസ്സിലാക്കുവാൻ സാധിച്ചത് ഒത്തിരിയേറെ ജനങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഏകദേശം 60,000-ൽ പരം പാർപ്പിടങ്ങൾ നഷ്ടപ്പെടേണ്ടതുണ്ട്. അതുപോലെ തന്നെ ദേവാലയങ്ങൾ, ആരാധനാ സ്ഥലങ്ങളെല്ലാം നഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. ആയതിനാൽ ഇത് എന്തുമാത്രം പ്രയോജനകരമാണ് ഇതേക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ സംഘാടകർക്കും എല്ലാവിധ ആശംസകളും മംഗളാശംസകളും നേർന്നുകൊള്ളുന്നു. അവരുടെ പ്രയത്നങ്ങൾ ഫലപ്രദമായി ഭവിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്നിവിടെ നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ ആയിരിക്കുവാൻ ഒരുക്കി തന്ന ഈ അവസരത്തിന് നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷൻ നമ്മുടെ ബഹുമാന്യനായ ഫാദർ ജയൻ പനങ്കാലായ്ക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വിഷയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി പ്രഭാത് കുമാറിനെ ക്ഷണിക്കുന്നു. ഒരു ചെറിയ അപേക്ഷയുണ്ട്. നമ്മുടെ
ആദരണീയനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ ഫാദർ ജയൻ പനങ്കാലയിലവറുകൾ, വേദിയിലും സദസ്സിലുമിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയ അമ്മമാരെ, ഈ യോഗത്തിലെ ഈ വിഷയം അവതരിപ്പിക്കാൻ ഇനി വേദിയിൽ നിന്നുകൊണ്ട് ഈ സദസ്സിലേക്കൊന്ന് നോക്കുമ്പോൾ പൂർണ്ണമായും ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിച്ചില്ലെങ്കിൽ പോലും അമ്മമാരുടെ മുഖത്തുള്ള ഒരു ആശങ്കയുടെ പരിഭ്രാന്തിയുടെ കരിനിഴലാട്ടം എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. വേദനയോടുകൂടി ഞാൻ അവരോടൊരു കാര്യം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഒരുപക്ഷെ ഇന്ന് ഈ കൺവെൻഷനിൽ തങ്ങൾക്ക് ആശ്വാസം നൽകുന്ന, സാന്ത്വനമേകുന്ന എന്തെങ്കിലും ലഭിക്കുമെന്ന് അവർ കരുതിയാൽ അവരുടെ ആ വേദന അത് ഈ കൺവെൻഷൻ കഴിയുന്നതോടുകൂടി വലിയ ഒരു ആധിയായി മാറും, കൂടുതൽ വേദനയായി മാറും, കൂടുതൽ ആശങ്കയായി മാറും, കൂടുതൽ പരിഭ്രാന്തിയായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനൊരു പരിഹാരം നിർദ്ദേശിക്കുവാനും എനിക്ക് സാധിക്കില്ല എന്ന വിഷമത്തോടുകൂടി അത് മുൻകൂട്ടി അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം എന്താണ്, ആ പരിഹാരത്തിനുള്ള പരിശ്രമം എന്ന് ആരായുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മുടെ കൂടിയിരിക്കുന്നതെന്ന ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്.
ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നീ, ഇത് നിന്റെ എന്റെയും ചരമശുശ്രൂഷയ്ക്ക് ഹൃദയത്തിൽ നിന്നെ കുറിച്ച ഗീതമെന്ന് പ്രശസ്തനായ കവി ON Kurup പാടി. ഭൂമിയുടെ ഹരിതാഭയെ ചൂഷണം ചെയ്തുകൊണ്ട് മനുഷ്യൻ ഭൂമിയെ നാശത്തിലേക്ക് തള്ളിവിടുമ്പോൾ ഭൂമി മാത്രമല്ല മനുഷ്യനും അതോടൊപ്പം തന്നെ മരിച്ചു പോകുമെന്ന ഒരാശയത്തെ അദ്ദേഹം ഓർമ്മിപ്പിച്ചു ആ വരികളിലൂടെ. 1995 ബൊളീവിയ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിലെ കൊച്ചമ്പാമ്പ എന്ന് പറയുന്ന ഗ്രാമനിവാസികൾ തങ്ങളുടെ അമ്മയായി കരുതിയ ഭൂമിയുടെ ആ ഒരു സുപ്രഭാത ഡിസംബർ മാസം 7-ാം തീയതി സുപ്രഭാതത്തിൽ ആ കൊച്ചമ്പാമ്പ ഗ്രാമവാസികൾ തങ്ങളുടെ അമ്മയായി കരുതുന്ന ഭൂമി, തങ്ങൾ തലമുറകളായി ജീവിച്ചു വളരുന്ന ആ ഭൂമിയിലെ തുടർന്ന് ഇങ്ങോട്ട് ഉദ്യോഗസ്ഥ തലത്തിൽ അതിഗൗരവമായ ചർച്ചകൾ നടന്നു. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അഹമ്മദാബാദ്, രാജ്കോട്ട്, ദ്വാരക വരെ എത്തുന്ന ഒരു പദ്ധതി, പൂനെയിൽ നിന്നും മുംബൈ വഴി അഹമ്മദാബാദ് വരെ എത്തിച്ചേരുന്ന മറ്റൊരു പദ്ധതി, രാജ്കോട്ടിൽ നിന്നും ജുനഗഡ് വഴി നിരാവൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുന്ന മൂന്നാമത്തെ പദ്ധതി. അങ്ങനെ ഈസ്റ്റും വെസ്റ്റും കഴിഞ്ഞ് നോർത്ത് ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ നോർത്ത് ഇന്ത്യയിൽ 2 പ്രോജക്റ്റുകൾ തയ്യാറാക്കി. അതിലൊന്ന് ഡൽഹി, ആഗ്ര, ലക്നൗ, പാറ്റ്ന എന്ന് പറയുന്ന പ്രദേശത്തെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതി. രണ്ടാമത്തേത് ഡൽഹി, ചണ്ഡീഗഡ്, അമൃത്സർ എന്ന് പറയുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള 2 പദ്ധതികളാണ് നോർത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്നതെങ്കിൽ സൗത്ത് ഇന്ത്യയിലേക്ക് വന്നപ്പോൾ 3 പ്രോജക്റ്റുകൾ ഉണ്ടായി. ചെന്നൈ, ബാംഗ്ലൂർ, കോയമ്പത്തൂരാണ് ഒരു ഹൈസ്പീഡ് റെയിൽവേയുടെ ഒരു പദ്ധതി. രണ്ടാമത്തേത് ഹൈദരാബാദ്, വിജയവാഡ, ചെന്നൈ വരെ വരുന്ന രണ്ടാമത്തെ പദ്ധതി. മൂന്നാമത്തേതാണെന്ന് നമ്മളുടെ ഭാഷകളിലേക്ക് എത്തിയിരിക്കുന്ന തിരുവനന്തപുരത്ത് നിന്നും മാംഗ്ലൂരിലേക്കുള്ള മംഗലാപുരത്തേക്കുള്ള മൂന്നാമത്തെ പദ്ധതി. ഇതിലേറ്റവും രസകരമായൊരു വസ്തുത, ഈ 9 കോറിഡോറുകളിലായി തിരിച്ച് ഈ 10-12 റൂട്ടുകൾ നിശ്ചയിച്ചതിൽ ആകെ വ്യക്തമായ പഠനം, ഇതിന്റെ എല്ലാ സാധ്യതകളും പരിഗണിച്ചുകൊണ്ടുള്ള പഠനം നടത്തിയിരിക്കുന്നത് നോർത്ത് ഇന്ത്യയിലെ ഡൽഹി മുതൽ പാറ്റ്ന വരെയുള്ള ആ ഒരു പദ്ധതിക്ക് മാത്രമാണ് ഇന്ത്യയിലെ യഥാർത്ഥമായ വസ്തുതാ വിവര കണക്കുകൾ അനുസരിച്ചുള്ള ഒരു പൂർണ്ണമായ പഠനം നടത്തിയിരിക്കുന്നത്. പക്ഷേ കേരളത്തിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 2011 ജൂലൈ മാസം 8-ാം തീയതി, കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസം 8-ാം തീയതി ഒരു സർവകക്ഷി യോഗം മുഖ്യമന്ത്രി അടിയന്തരമായി വിളിച്ചു ചേർത്തു. അടിയന്തരമായി വിളിച്ചു ചേർത്ത യോഗത്തിലാണ് മുഖ്യമന്ത്രി ആദ്യമായി പറയുന്നത്, കേരളത്തിൽ അതിവേഗ റെയിൽവേ പദ്ധതിക്ക് സാധ്യതയുണ്ട് എന്ന് DMRCയുടെ ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷന്റെയും ജിക്ക എന്ന് പറയുന്ന ജപ്പാൻ ഏജൻസിയുടെയും പഠനം പ്രീ ഫിസിബിലിറ്റി സ്റ്റഡി എന്ന് അത് വ്യക്തമാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ഇതിന്റെ സാധ്യതകളെ കുറിച്ച് ആരായുമ്പോൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹകരണം ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ 2011 ഒക്ടോബർ മാസത്തിൽ വിളിച്ചു ചേർത്തിട്ടുള്ള ആ യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ സന്ദർഭത്തിൽ വിശദമായ റിപ്പോർട്ട് കിട്ടാതെ ഇതിനെക്കുറിച്ച് മറുപടിയൊന്നും പറയാതിരുന്ന പ്രതിപക്ഷ മറ്റ് ഭരണകക്ഷികളെല്ലാവരും പിരിഞ്ഞുപോയി. ഒടുവിൽ 2012 ഫെബ്രുവരി മാസം 13-ാം തീയതി അന്ന് ഇ ശ്രീധരൻ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ പ്ലാനിംഗ് ബോർഡ് കമ്മീഷൻ അംഗമാണ്, നേരത്തെ ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷന്റെ ചെയർമാനായിരുന്ന ഇ ശ്രീധരൻ, അതുപോലെ ഇന്ന് കേരളത്തിൽ രൂപം കൊണ്ടിരിക്കുന്ന കേരള High Speed rail കോർപ്പറേഷന്റെ CMD chairman cum managing ഡയറക്ടറായിട്ടുള്ള T Balakrishnan IAS, ഇവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് ആ ഓൾ പാർട്ടി മീറ്റിംഗിൽ പങ്കെടുക്കുകയും വിശദമായ ഒരു റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. ആ റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം കേരളത്തിൽ തിരുവനന്തപുരത്തു നിന്നും മംഗലാപുരം വരെയുള്ള 571 കിലോമീറ്റർ ദൂരത്തിൽ കേരളത്തിന്റെ വിഹിതം എന്ന് പറയുന്നത് 526 കിലോമീറ്ററാണ് കാസർഗോഡ് വരെ. ഈ 526 കിലോമീറ്റർ ദൂരത്തിൽ അതിവേഗ റെയിൽവേ പദ്ധതിക്കായി ആകെ വേണ്ടി വരുന്നത് 1000 ഏക്കർ സ്ഥലം മാത്രമാണ്. അങ്ങനെ 1000 ഏക്കർ സ്ഥലം ഈ പദ്ധതിക്ക് വേണ്ടി ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ ഇരകളായി കുടിയിറക്കപ്പെടേണ്ടി വരുന്നത് വെറും 4500 കുടുംബങ്ങൾ മാത്രമാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ മറ്റൊന്ന് അദ്ദേഹം ആ റിപ്പോർട്ടിൽ പറഞ്ഞത്, തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിലേക്കുള്ള റൂട്ടാണ് ഏറ്റവും പ്രത്യേകമായും പരിഗണന നൽകിക്കൊണ്ട് പണി പൂർത്തിയാക്കേണ്ടത്. അതിനുവേണ്ടി ബഡ്ജറ്റിൽ ഉടൻ തന്നെ ഒരു 20 കോടി രൂപ അതിൻ്റെ സാധ്യതാ പഠനത്തിന്റെ പൂർത്തീകരണത്തിനായി അനുവദിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. മാത്രവുമല്ല, ഈ 220 കിലോമീറ്റർ ദൂരം വരുന്ന തിരുവനന്തപുരം കൊച്ചി പാതയ്ക്ക് 43,250 കോടി രൂപയെ ചെലവ് വരുള്ളൂ എന്ന് അദ്ദേഹം ആ റിപ്പോർട്ടിൽ പറയുന്നു. മൊത്തം ഇതിന്റെ പദ്ധതി ചെലവ് 571 കിലോമീറ്റർ ദൂരം ഈ പദ്ധതി പൂർത്തിയാക്കുമ്പോൾ 1.18 1,18,000 കോടി രൂപയാണ് ഇതിന് പദ്ധതി ചെലവായി വരുന്നത് എന്നും അദ്ദേഹം പറയുന്നുണ്ട് ആ റിപ്പോർട്ടിൽ. അത് മാത്രമല്ല, അദ്ദേഹം മറ്റൊരു കാര്യം കൂടി ആ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. അവിടെയാണ് നമ്മളെ ഭയപ്പെടുത്തേണ്ട മറ്റൊരു വസ്തുതയുള്ളത്. ഈ അതിവേഗ റെയിൽവേ കടന്നു പോകുന്ന 5.5 മീറ്റർ ഉയരത്തിൽ, ഏകദേശം 18 അടി ഉയരത്തിൽ തീ ആകൃതിയിൽ രൂപീകൃതമാകുന്ന തൂണ് വഴിയാണ് അത് കടന്നു പോകുന്നത് എന്നാണ് ആ പഠന റിപ്പോർട്ടും അതിന്റെ ടെക്നോളജി വിദഗ്ധന്മാരുമെല്ലാം പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളുടെ വീടുകളിൽ സർവേക്ക് വന്ന അണ്ണാച്ചിമാർ പറഞ്ഞത്, ഇത് വീടിന്റെ മുകൾ വഴി പൊക്കോളും, നിങ്ങളൊന്നും ഭയപ്പെടണ്ട എന്ന്. അങ്ങനെ തീ ആകൃതിയിൽ പണിത തൂണുകളിലൂടെ ഈ 571 കിലോമീറ്റർ ദൂരം കടന്നു പോകുമ്പോൾ അവിടെ കുടിയൊഴിപ്പിക്കപ്പെടുന്നത് വെറും 4500 വീടുകൾ മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു നിർത്തിയോടൊപ്പം അദ്ദേഹം മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചു. ഈ പാതയുടെ, റെയിൽ പാതയുടെ രണ്ട് വശങ്ങളിലുമായി 13 മീറ്റർ വീതമുള്ള രണ്ട് സർവീസ് റോഡുകൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ട് സർവീസ് റോഡുകൾ.
ഈ സർവീസ് റോഡുകളെ കുറിച്ചും അദ്ദേഹം അതിൽ വളരെ വ്യക്തമായി പറഞ്ഞു. 13 മീറ്റർ വീതം വീതിയിലുള്ള സർവീസ് റോഡുകളാണ്. ഈ റോഡുകളുടെ ആവശ്യകതയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇതിന്റെ മെറ്റീരിയൽ സപ്ലൈക്കും അതിന്റെ കൺസ്ട്രക്ഷൻ കാര്യങ്ങൾക്കുമായുള്ള ഫെസിലിറ്റീസ് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സർവീസ് റോഡുകൾ എന്നാണ് അദ്ദേഹം ആ പദ്ധതിയെക്കുറിച്ച് സൂചിപ്പിച്ച സന്ദർഭത്തിൽ പറഞ്ഞത്. പിന്നീട് ഇതിനെക്കുറിച്ച് അദ്ദേഹം ഒരു കാര്യം കൊണ്ട് ഇതിന്റെ funding JICA, Japan International Corporation Agency എന്ന് പറയുന്ന സ്ഥാപനം ഇതിന്റെ 85% ഫണ്ട് നൽകുവാൻ തയ്യാറാണ്. പക്ഷെ അവർക്കൊരു ഡിമാൻഡുണ്ട്. ഈ കൺസ്ട്രക്ഷൻ ഉപയോഗിക്കുന്ന മെറ്റീരിയലിന്റെ 35% കൂടുതൽ വരുന്ന കാര്യങ്ങൾ അവരിൽ നിന്നും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അവർ 85% വരുന്ന ഇതിന്റെ ഫണ്ട് നൽകാമെന്നാണ് അവർ വാഗ്ദാനം ചെയ്തിരിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. എന്തായാലും വലിയ സ്വപ്ന പദ്ധതി എന്ന് പറഞ്ഞുകൊണ്ട് ഈ അവതരിപ്പിച്ച റിപ്പോർട്ടിനെ കുറിച്ച് ബഹുമാനായ പ്രതിപക്ഷ നേതാവ് VS Achuthanandan sir അദ്ദേഹം ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞു. ഈ 1.5% പലിശ എന്ന് പറയുന്നത് നിർമ്മാണ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്ന തുകയുടെ വലിപ്പം നോക്കുമ്പോൾ വലിയ ഒരു പലിശയുടെ ഭാരം ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടും. അങ്ങനെ ഭാരം അടിച്ചേൽപ്പിക്കപ്പെടുന്നതിനെ കുറിച്ച് നമ്മളൊന്ന് ചർച്ച ചെയ്യണം എന്ന് മാത്രമല്ല, കുടിയൊഴിപ്പിക്കപ്പെടുന്ന ഇരകളുടെ അവർക്ക് വേണ്ടുന്ന പദ്ധതി എന്താണ്, അവരുടെ പുനരധിവാസത്തെ സംബന്ധിച്ച്, അതല്ലെങ്കിൽ അവർക്ക് നഷ്ടപ്പെടുവാൻ പോകുന്ന ഭൂമിയെക്കുറിച്ച്, അവർക്കതിന് നൽകുവാൻ പോകുന്ന വിലകളെക്കുറിച്ച് ഇങ്ങനെ എന്തെങ്കിലും ധാരണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ടി ബാലകൃഷ്ണൻ IAS അവർ പറഞ്ഞത് പഠനം പൂർത്തിയാക്കിയിട്ടില്ല, മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഒരു IAS ഉദ്യോഗസ്ഥന് ജനപ്രതിനിധികളെ കൂടിയിരിക്കുന്ന സർക്കാർ സംവിധാനങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് മറ്റ് ജനപ്രതിനിധികളെ എങ്ങനെ പറ്റിക്കാമെന്നുള്ളതിന്റെ പ്രഥമമായ ഉദാഹരണമായിരുന്നു ആ ഒരു റിപ്പോർട്ട് സമർപ്പിക്കൽ. കാരണം നിങ്ങൾക്കെല്ലാം കണക്ക് വ്യക്തമായും കൈകാര്യം ചെയ്യാൻ അറിയുന്നവരാണ്. 100 മീറ്റർ വീതിയിലാണ് കേരളത്തിൽ ഹൈസ്പീഡ് റെയിൽവേയുടെ പ്രോജക്റ്റിന് വേണ്ടിയിട്ടുള്ള മാർക്കിംഗ് നടന്നിരിക്കുന്നത്. ആദ്യം നടപ്പിലാക്കാൻ പോകുന്ന 220 കിലോമീറ്റർ ദൂരത്തിൽ, തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചി വരെയുള്ള 220 കിലോമീറ്റർ ദൂരത്തിൽ ഇതിനുവേണ്ടി ലാൻഡ് അക്വസിഷൻ നടപടികൾ പൂർത്തിയാക്കുവാൻ വേണ്ടി മാർക്കിംഗ് നടത്തിയിരിക്കുന്നത് 100 മീറ്റർ വീതിയിലാണ്. 100 ഗുണം 1000 എന്ന് പറഞ്ഞാൽ 1 കിലോമീറ്റർ. അപ്പൊ 1 കിലോമീറ്റർ 1000 മീറ്റർ ആണ്. അങ്ങനെ 100 × 1000 സമം 1,00,000 സ്ക്വയർ മീറ്റർ പ്രദേശത്ത് 25 ഏക്കർ സ്ഥലമുണ്ടാകും. വ്യക്തമായും കണക്ക് വെച്ച് 40.47 സ്ക്വയർ മീറ്ററാണ് ഒരു സെന്റ് എന്ന് പറയുന്നത്. ആ 40.47 സ്ക്വയർ മീറ്ററിന് കൊണ്ട് ഈ 1,00,000 സ്ക്വയർ മീറ്ററിനെ ഹരിക്കുമ്പോൾ, അല്ല 4.47 മാറ്റി നിർത്തിയാൽ 2500 സ്ക്വയർ മീറ്റർ സ്ഥലമെന്ന് പറയും. അതിനെ 100 കൊണ്ട് ഹരിക്കുമ്പോൾ 25, അങ്ങനെ 25 ഏക്കർ സ്ഥലം 1 കിലോമീറ്റർ ദൂരം അക്വയർ ചെയ്യപ്പെടുമ്പോൾ, 100 മീറ്റർ വീതിയിൽ അക്വയർ ചെയ്യപ്പെടുമ്പോൾ 25 ഏക്കർ സ്ഥലമാണ് റെയിൽവേക്ക് വേണ്ടി അക്വയർ ചെയ്യപ്പെടാൻ പോകുന്നത്. അങ്ങനെ 25 ഏക്കർ വീതം 526 കിലോമീറ്റർ ദൂരമാണ് കേരളത്തിൻ്റെതായി ഈ റെയിൽവേക്ക് വേണ്ടി വേണ്ടി വരുന്ന ദൂരം എന്ന് പറയുന്നത്. 571-ൽ 526 കിലോമീറ്ററാണ് കേരളത്തിന്റെ പങ്ക്.
25 × 526 സമം 13,130. യഥാർത്ഥ കണക്കെന്ന് പറയുന്നത് കേരളത്തിൽ കുടിയൊഴിപ്പിക്കപ്പെടാൻ പോകുന്നത് 13,130 ഏക്കർ പ്രദേശം.